ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഷികയാണ്. എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ബാക്ക് പെയിനും വയറുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് നേരം ഇരുന്ന് കുത്തിയിരുന്ന് എനിക്ക് വോയിസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും രണ്ട് പാർട്ട് വെച്ച്, നമ്മളിപ്പോൾ ഓൾറെഡി ഞാൻ ചെയ്യണത് മൂന്ന് സ്റ്റോറിയാണ്. സിദ്ധി ചെയ്യണ കൂടാണ്ട് ഞാൻ ചെയ്യണ ഒരു മൂന്ന് സ്റ്റോറിയാണ്. എന്റെ മാത്രം, വില്ലന്റെ പ്രണയവും, അതുപോലെ തന്നെയാണ് നമ്മുടെ മാന്ത്രികത്താലിയും. അപ്പോൾ ഈ മൂന്ന് സ്റ്റോറിയും ഇന്ന് രണ്ട് പാർട്ട് വെച്ച് ഞാൻ തരുന്നുണ്ട്. പക്ഷെ അത് വില്ലന്റെ പ്രണയവും മാന്ത്രികത്താലിയിലെ ഓരോ വീഡിയോ വെച്ച് വോയിസും പിന്നെ ടെക്സ്റ്റും ആയിരിക്കും തന്നെ. അതുപോലെ എന്റെ മാത്രം ടെക്സ്റ്റ് ആയിരിക്കും തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നലെയും തരുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാനിത് രണ്ട് പാർട്ട് വെച്ച് തന്നെയുണ്ട്. പക്ഷെ അതിൽ രണ്ട് വീഡിയോസിന് മാത്രമേ എന്റെ വോയിസ് ഉണ്ടാവുള്ളൂ, ബാക്കി ടെക്സ്റ്റ് ആയിരിക്കും തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും. എന്റെ ഈ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കും. മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാന്ത്രിക താലി, രചന പിയാനോ, അവതരണം അഷിക. തീന്മേശയിൽ എല്ലാവരും കൂടി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോ കുറച്ചുമുമ്പ് വന്നിരുന്നു. ശിവൻ കയ്യിലുണ്ട്. അവൻ ശിവയെ മുറ്റത്ത് നടത്തി വെറുതെ നടക്കുകയാണ്. അപ്പോഴാണ് ഗേറ്റിടുന്നൊരു കാർ വരുന്നത്. ആരവ് അതൊന്നും ശ്രദ്ധിക്കാതെ ശിവയുമായി നടന്നു. വംശി കാറിൽ നിന്നിറങ്ങി പെട്ടെന്ന് തന്നെ ഓടി ഫ്രണ്ട് ഡോർ തുറന്നു. പയ്യെ കവിയെ. അവൾ അവനെ നോക്കി. അവളുടെ നോട്ടം ആരവിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലാണ്. പതിയെ വയറും താങ്ങിയിറങ്ങി രണ്ടുപേരും അകത്തേക്ക് പ്രവേശിച്ചു. കവിതയെ കണ്ട് എല്ലാവരും അവളുടെ സുഖവിവരം അന്വേഷിച്ചു. ഹൃദ്രയെ കണ്ട് കവിതയ്ക്ക് ദേഷ്യം വന്നു. അവൾ അറിഞ്ഞിരുന്നു ആരവും കുടുംബവും കുട്ടികളായിട്ട് തിരിച്ചു വന്നുവെന്ന്. വംശിയെല്ലാം പറഞ്ഞത്. അത് കേട്ടപ്പോൾ മുതൽ രണ്ടുപേരോടുള്ള ദേഷ്യം കൂടി. ഇവിടെയല്ലേ വിശേഷം മുത്തശ്ശി? അനിയനുമായി അവിഹിതം വരെ നടത്തി. അവസാനം എല്ലാരും മരിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പിന്നീട് കുട്ടികളുമായി വന്നു. എന്നിട്ട് അതേ വീട്ടിൽ ഒരു ഉളുപ്പുമില്ലാതെ ജീവിക്കുന്നു. എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് വാരിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹൃദ്രയെ നോക്കി. അവൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സാധാരണ പോലെ മക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് ആഹാരം കഴിപ്പിക്കുകയാണ്. അത് കണ്ടതും കവിതക്ക് കലി കൂടി. ഇതേ സമയം ശിവ എടുത്തോണ്ട് ആരവും വന്നു. എടി, ഇവനെ പിടിച്ചെടി, എനിക്ക് വിശക്കുന്നു. ആരും നീ ഇരിക്കെ, ഇവന്മാരെ ഞാനൊന്ന് കഴിപ്പിക്കട്ടെ. അതൊക്കെ ഞാൻ ചെയ്തോളാം. എന്റെ കുഞ്ഞിന് വയ്യെന്നും പറഞ്ഞേ രാത്രിയിൽ ജോലിയും കളഞ്ഞ് വന്നവനാ ഞാൻ. ഡാഡി വാരി തിന്നാ പോരെ ഇനി. ആരു ഇവന്മാരുടെ കൂട്ടിന് നിൽക്കാതെ മുഴുവനും കഴിപ്പിക്കണം. ഞാൻ ഏറ്റവും മൂന്ന് പേരെ നോക്കി സൈറ്റ് അടിച്ചു. ഹൃദ്ര അവരെ ഒന്ന് നോക്കി കൈ കഴുകാൻ പോയി. തിരിച്ചു വന്നു ദേവി ഒരു ജ്യൂസും കൈ പിടിപ്പിച്ചു. അവളെ നിർബന്ധിപ്പിച്ച് കുടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഗ്ലാസ് അവർ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. കവിത ഓർത്തു, ദേവി ആന്റിക്ക് തന്നോടടുപ്പമുണ്ടായിരുന്നപ്പോൾ ഇതുപോലെ നിർബന്ധിച്ച് കഴിക്കുകയൂടി ചെയ്യില്ലായിരുന്നു. തിരികെ വന്ന ഹൃദ്ര ശിവയെ കോരിയെടുത്ത് അവനവളുടെ നെറ്റിയെ മുട്ടിച്ചു. കവിളിൽ മുത്തി. ആരവ് അതുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവളോട് പോവാനും പറഞ്ഞു. അവൾ മക്കളെ ഒന്ന് നോക്കി മുറിയിലേക്ക് പോയി. ഡോറും ചാരിയിട്ട് ബെഡിലായി കിടന്നു. ഫ്രണ്ട് ഓപ്പൺ ഡ്രസ്സാണ്.
ഫ്രണ്ട് ഓപ്പൺ ഒരു വശത്ത് സിബ് ഒഴിച്ചു ശേഷം അവന് പാലും കൊടുത്തു. അവളവനെ തട്ടി ഉറക്കിയിരുന്നു. പതിയെ അവൻ ഉറക്കത്തിലേക്ക് വീണു. അവൾ സിബ് അടച്ച് ബെഡിൽ രണ്ട് പില്ലോയും വെച്ച് ശിവയെ പുതപ്പിച്ചും കിടത്തി. അവൾ എന്തോ തീരുമാനിച്ച പോലെ വാതിൽ തുറന്നതും കാശി മുന്നേ നിൽക്കുന്നു. ഞാൻ മോനെ കാണാൻ വന്നതാ. അവൾ വാതിൽ നിന്ന് അല്പം മാറിക്കൊടുത്തു. കാശി മുറിക്കകത്തേക്ക് കയറി ശിവയുടെ തലയിൽ തലോടി നെറ്റിയിൽ പതിയെ തുമ്പിച്ചു. അവൻ തിരിച്ചു പോകാനായി തുടങ്ങിയത്. Excuse me. Yes. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഒരു പുരികം ഉയർത്തി. I need my chain. What did you say? Yes, അന്ന് ഞാൻ നിങ്ങൾക്ക് നൽകിയ ചെയിൻ അതെനിക്ക് റിട്ടേൺ വേണമെന്ന്. അവൻ കയ്യും കെട്ടി ചോദിച്ചു. എക്സ്ക്യൂസ് മീ ഹൃദയകുമാരി, നീ തന്നെ കണ്ടേല്ലേ അന്നാ ചെയിൻ ഞാൻ ഡബ് ചെയ്യുന്നത്? Then why? അപ്പോഴാണ് അവളും അത് ഓർത്തത്. അന്ന് തന്നെ അവനത് കളഞ്ഞതുമാണ്. പിന്നെ എന്തോ ഓർത്തു പോലെ അവള് അവന്റെ നേർക്ക് ദേഷ്യത്തിൽ വന്നു. അതെ, നിങ്ങൾക്കത് വേണ്ടായിരുന്നു, ഞാൻ തിരികെ വാങ്ങിച്ചു. അല്ല, എന്തിനാ നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുന്നത്? നീയല്ലേ ഹൃദയകുമാരി ഇപ്പൊ എന്റെ അടുത്തേക്ക് വരുന്നത്? അത് ഞാൻ സംസാരിക്കാൻ വന്നതാ. ഞാൻ സംസാരിക്കുകയാണ്. അവൻ നടന്ന് അവൾക്ക് പിറകിലേക്ക് കടന്നു. അവസാനം ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തട്ടി. വാതിൽ ചാരി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവൾ പുറകിലേക്ക് വീണു. കാശിക്ക് പിടിക്കാനേ ബാലൻസും കിട്ടി. കാശി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി ഡോർ ലോക്കിട്ടു. ഹൃദ്ര അത് കണ്ടില്ല. അവൾ നടുവി കൈവച്ച് എഴുന്നേക്കാൻ ശ്രമിക്കുക. ഉടനെ തന്നെ കാശി അവളെ കോരിയെടുത്തു. അവിടെ ഉണ്ടായിരുന്ന സോഫയിലേക്ക് വീണു. കാശി താഴെ, ഹൃദ്ര അവന്റെ മുകളിൽ പോയി അമർന്നു കിടന്നു. കാശി അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ച്, അയ്യോ എന്നെ വിട്ടേ, നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് എന്നെ പറ. അവനപ്പൊ സൈറ്റ് അടിച്ച് കാണിച്ചു. നിന്നെ വിടണമെങ്കിലേ ഞാൻ ചോദിച്ചതിന് ആൻസർ ഇതാ. ആ ചെയിൻ എന്റെ ശരീരത്തിൽ ഇങ്ങനെ വന്നു. നീ ഉദ്ദേശിച്ച ചെയിൻ അല്ലെങ്കിലോ ഇത്? ഇൻഫാക്ട് ചിലപ്പോൾ അതെനിക്ക് മിഴി തന്നതാണെങ്കിലോ? അവൾ അവനെ പറഞ്ഞു മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ ഹൃദ്ര അവന്റെ കഴുത്തി പിടിച്ച് പറഞ്ഞു, മോനെ കാശിക്കുട്ട, എന്റെ തനി സ്വഭാവം എടുപ്പിക്കരുത്. ഞാനത് അച്ഛന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തന്നെ അത് പിടിച്ചു വാങ്ങി അരയിലിട്ടത് തനിക്ക് കാണണോ എന്നും പറഞ്ഞ് അവന്റെ ടീഷർട്ട് മാറ്റി അവള് കൊടുത്ത ചെയിൻ വിജയി ഭാവത്തിൽ കാണിച്ചു. Okay fine, it's my turn എന്നും പറഞ്ഞ് അവനവളെ മറിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നതേ ഇവിടെ ഉണ്ടെന്ന് ഞാനും കൂടി നോക്കട്ടെ. ഹൃദ്ര അതിന് മറുപടി പറയും മുമ്പ് കാശി അവളെ ടോപ്പ് നീക്കി. അവന്റെ കണ്ണുകൾ വിടർന്ന വെള്ളക്കല്ല് മണിമണി പോലെ ചിന്നിച്ചിതറി കിടക്കുന്നതിലേക്ക് പറന്നു. പെട്ടെന്നാണ് അവൻ ശ്രദ്ധിച്ചത് വയറിന്റെ ചില ഭാഗങ്ങളിൽ സ്ട്രെച്ച് മാർക്കുകൾ. അടുത്തുനിന്ന് നോക്കിയാലേ കാണാൻ കഴിയും. അവന്റെ ചെവിയിൽ അവൻ പറഞ്ഞ ചില വാക്കുകൾ ഈയമൊഴിച്ച പോലെ തുളച്ചു കയറി. ഹൃദയകുമാരി, നീ അനാവശ്യ റെസ്പോൺസിബിലിറ്റിയാണ് എടുക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ വേണ്ട.
അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണോ? ഈ ലോകത്ത് എനിക്കൊന്ന് സ്വന്തം പറയാം എന്റെ ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഓർമ്മ അവൻ നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ പാടിൽ അമർത്തിമുത്തി. അവനവളുടെ ശരീരത്തിൽ അധികം ബലം കൊടുക്കാതെ പതിയെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു, എനിക്കറിയാം നിന്റെ വേദനയ്ക്ക് മാപ്പ് പറഞ്ഞാൽ തീരില്ലെന്ന്. അന്നെനിക്ക് അതായിരുന്നു ശരി. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാവും നീ എടുത്ത തീരുമാനമാണ് ശരിയെന്ന്. ഈ ലോകത്ത് നിന്റേന്ന് നിനക്ക് സ്വന്തം പറയാൻ ഈ നാല് പേരാ ഉള്ളത്. ഞാനും ആഗ്രഹിക്കുന്നു ആ ലോകത്തേക്ക് കടന്നു വരാൻ. നീയായിട്ട് ഈ ലോകത്തോട് പറയാതെ ഞാനായിട്ട് ഒരിക്കലും മക്കളുടെ പിതൃത്വം വെളിപ്പെടുത്തില്ല. ആരവാണ് ഈ ലോകത്ത് എന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനായിട്ട് വരാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ തീരുമാനം വലുത്. എന്റെ മക്കൾ എന്നെ അംഗീകരിച്ചു, അതിനേക്കാൾ വലുത് എനിക്ക് കിട്ടാനില്ല. അത് നീ കാരണം എന്നും പറഞ്ഞ് അവളുടെ ചുണ്ടിൽ തന്റെ ചുണ്ടമർത്തി പെട്ടെന്ന് തന്നെ അവൻ അടർന്നു മാറി. എന്നിട്ട് പറഞ്ഞു, സോറി, പെർമിഷൻ ഇല്ലാതെ കിസ് ചെയ്തത്. But I can control myself. അത്രയ്ക്ക് കൺട്രോൾ പോകുമ്പോൾ ഞാനിങ്ങനെ ഓരോന്നും തരും. അതിന്റെ മാപ്പപേക്ഷയായിട്ട് നിനക്ക് പരിഗണിക്കാം. ഒരിക്കലും നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ നിന്നെ ഞാൻ സ്വന്തമാക്കില്ല. ഉടനെ അവന്റെ മുഖത്ത് നിർവികാരം വന്നു. അതിനെല്ലാ അർത്ഥത്തിലും ഞാൻ നിന്നെ അറിഞ്ഞിട്ട് വേണ്ടേ? ഞാൻ ആഗ്രഹിക്കുന്നു മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് എന്റെ ഭാര്യയായി നിന്നെ ഞാൻ അറിയാൻ, കൂടാതെ എന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായി എന്നും പറഞ്ഞ് അവൻ ഡോറ് തുറന്നു പോയി. ഹൃദ്ര ഒന്നും മിണ്ടാതെ അങ്ങനെ എന്നെ കിടന്നു. എന്നിട്ട് പറഞ്ഞു, എന്നിലെ മുറിവ് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഉണങ്ങില്ല. ഇപ്പോഴും ആ വേദന എന്റെ നെഞ്ചിലൊരു കനൽ പോലെയുണ്ട്. എന്നോട് നിങ്ങൾ പറഞ്ഞതിനും ചെയ്തതിനും അതിലുപരി ഞാൻ ആ നാളുകളിൽ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ ഈ മാപ്പെന്ന രണ്ട് വാക്കുകൾ കൊണ്ട് മായ്ക്കാൻ കഴിയും. വൈകുന്നേരം ഗാർഡനിൽ ഇരിക്കുമായിരുന്നു വംശി. കവിത പാടത്തുനിന്ന് കയറി വരുന്ന കാശിയുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു. വംശി പതിയെ നടക്കാനൊക്കെ പറയുന്നുണ്ട്. കാശി, എനിക്ക് നിന്നോട് സംസാരിക്കണം. കാശി തിരിഞ്ഞ് അവളെ നോക്കി. എന്നിട്ട് അവന്റെ ജോലി തുടർന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഫ്രഷായിട്ട് സംസാരിക്കാം. പറ്റില്ല കാശി, ഇപ്പൊ സംസാരിക്കണം എന്നും പറഞ്ഞു അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ ദേഷ്യത്തിൽ അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുക്കി. അത് കണ്ടത് കവിത പരങ്ങി കൈ പിൻവലിച്ചുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ നീ ഫ്രഷ് ആക്, ഞാൻ വരാം. അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി. കാശി അവന്റെ ജോലി തുടർന്നു. ശേഷം ഫ്രഷായി വീട്ടിലിടുന്ന അതേ രീതിയിൽ വസ്ത്രം ധരിച്ച് അവന്റെ ഓഫീസ് റൂമിലേക്ക് രണ്ടുപേരും വിളിപ്പിച്ചു. കാശി ചെയറിലായിരുന്നു. എന്താ സംസാരിക്കാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന് ക്രിസ്റ്റൽ ബോൾ എടുത്ത് കറക്കിക്കൊണ്ടിരുന്നു. നിനക്ക് ഹൃദ്രയെ പറ്റി എല്ലാം അറിയാവുന്നതല്ലേ? നമ്മൾ രണ്ടുപേരെയും ചീറ്റ് ചെയ്തവരെ. അവൾ മരിച്ചെന്ന് വരെ പറഞ്ഞു. ഇപ്പൊ ദാ ആ പിള്ളേരെയുമായിട്ട് വന്നിരിക്കുന്നു. നീ നിങ്ങളുടെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് ആ മിഴിയെ കല്യാണം കഴിക്കും. എന്നിട്ട് അവളുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുക. ആ ആരവിനെ കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട്. ആർക്കറിയാം.
ആ ആരവ് തന്നെയാണ് പിഴച്ചവളുടെ മക്കളുടെ തന്തേന്ന്. ബാസ്റ്റഡ്. അവളുടെ സ്വഭാവം അനുസരിച്ച് പല തന്തക്ക് പറഞ്ഞതായിരിക്കും അവളുടെ ആ മക്കൾ. അതും ഒന്നോ രണ്ടോ ആണ്, നാലെണ്ണം. അവളുടെ കഴപ്പമുള്ള. പെട്ടെന്ന് തന്നെ അവൻ ചേറിന്ന് ചാടി എഴുന്നേറ്റു. എന്നിട്ട് കവിതയുടെ അടുത്തേക്ക് പാഞ്ഞു എന്ന് അവളുടെ കഴുത്തി കുത്തിപ്പിടിച്ചു. അവൾക്കിരുന്നിരിപ്പിൽ നിന്ന് ചലിക്കാൻ പോലും സാധിച്ചില്ല. പന്നെ കഴിവേറി മോളെ, നീ ഇപ്പൊ എന്താടി പറഞ്ഞത്? ഇനി മേല ഹൃദ്രയോ കുഞ്ഞുങ്ങളെയോ എന്തിന് ഹാരുവിനെ പറ്റി നിന്റെ പിഴച്ച നാക്കോണ്ട് വല്ലതും വിഷം തുപ്പിയ ഒന്ന് തള്ളു ഈ കൈകാശി രാവണൻ. നിനക്കെന്നെ ശരിക്കും അറിയാലോ. നിന്റെ വയറ്റിൽ കിടക്കുന്ന ജീവനോർത്താ നിന്നെ ഇപ്പൊ ഞാൻ വെറുതെ വിടുന്നത്. ഇനിയും ഇത് തുടരാനാണ് നിന്റെ ഭാവമെങ്കിൽ എനിക്ക് മാറി ചിന്തിക്കേണ്ടി വരും. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് കവിത രവികുമാറല്ല എനിക്ക് തീരുമാനം പറഞ്ഞു തരേണ്ടത്. എന്നും കൈകാശി രാവണന് സ്വന്തം തീരുമാനങ്ങളുണ്ട്. അതിന് മറ്റാരെയും കൈകടത്താൻ അനുവദിക്കില്ലടി പൊന്ന മോളെ എന്നും പറഞ്ഞു അവൻ അവളുടെ കഴുത്തിൽ നിന്ന് കൈ പിടിച്ചു. ഉടനെ കാശ് തന്നെ ഫോണെടുത്ത് അരുണിന് കോൾ ചെയ്ത് പറഞ്ഞു, അരുൺ, 15 മിനിറ്റ് ഞാൻ നൽകും. അതിനുള്ളിൽ നിന്റെ ഭാര്യ ആചാര്യ നിന്ന് കൂട്ടിക്കൊണ്ട് പോയില്ലെങ്കിൽ ഈ രാത്രി ഞാൻ ഇവളെ ഗേറ്റിൽ തള്ളും. Only 50 minute. Kashi ദേഷ്യത്തിൽ ഹൃദ്രയുടെ റൂമിലേക്ക് പോയി. അവള് പിള്ളേരുടെ ഡ്രസ്സ് കബോർഡിൽ അടക്കി വെക്കുമായിരുന്നു. അവളൊരു ജോഡി ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞത് കാശി അവളെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായത് കാരണം അവൾ പിന്നിലേക്ക് ചാഞ്ഞു ബാലൻസ് ചെയ്ത് കാശിയുടെ കഴുത്തി രണ്ട് കൈ ചുറ്റി പിടിച്ചു. കാറ്റിന് പോലും കടക്കാൻ പറ്റാത്ത വിധം കാശി അവളെ ഇറുക്കെ പുണർന്നു. അല്പനേരത്തിന് ശേഷം അവൻ അവളെ വിട്ട് വാതിൽ തുറന്ന് കാറ്റ് പോലെ പുറത്തേക്ക് പോയി. ഇയാൾക്കിതെന്തു പറ്റി എന്ന് ചിന്തിച്ചതിന് ശേഷം അവൾ ബാക്കി ഡ്രസ്സ് എടുത്ത് കബോർഡിൽ അടുക്കി വെച്ചു. ഹൃദ്ര റൂമിലെ പണിയെല്ലാം തീർത്ത് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് മിഴി മുന്നിൽ നിൽക്കുന്നത്. ഹൃദ്ര, എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. It's personal. എന്ത് തന്നെയായാലും എനിക്കിപ്പോൾ ടൈമില്ല. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന നേരവാ, നാളെ സംസാരിക്കാം എന്നും പറഞ്ഞ് ഹൃദ്ര അവളെ മറികടന്ന് മുന്നോട്ട് നടന്നു. അതെ, ശീലാവതി അവിടെ ഒന്ന് നിന്നേ. എന്തായാലും നിങ്ങളോട് പറയാൻ വന്നത് ഞാൻ പറഞ്ഞിട്ടേ പോകൂ. എന്റെ കാശിയേട്ടന്റെ മാരേജ് ഫിക്സ് ചെയ്തത് അതിനേട്ടൻ സമ്മതിച്ചതുമാണ്. ഹൃദ്ര തിരിഞ്ഞു നോക്കി. സോ നിങ്ങളും നിങ്ങളുടെ കുട്ടികളുമേ ചേട്ടന്റെ റൂമിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നത് എനിക്കിഷ്ടമല്ല. നാളെ അത് എന്റെ ഏട്ടന്റെ പ്രൈവറ്റ് പ്ലേസാ. നിങ്ങളെന്തായാലും ആരോമായ അഫെയറിലായി, നിങ്ങൾക്കിപ്പോൾ അതിൽ കുട്ടികളും ഉണ്ട്. തിരിച്ച് ഈ വീട്ടിലേക്ക് കയറി കാശിയേട്ടന്റെ ഭാര്യയാവാനാണ് ശ്രമമെങ്കിൽ മിഴി അവൾക്ക് നേരെ ദേഷ്യത്തിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഹൃദ്ര അവളുടെ വിരലിൽ പിടിച്ചു മാറ്റി. മോളെ മിഴി, നിന്നോട് ഞാൻ പറഞ്ഞു ഇപ്പൊ സംസാരിക്കാൻ എനിക്ക് ടൈമില്ലെന്ന്. പിന്നെ നീ നിന്റെ കാശേട്ടനെ കെട്ടുകയോ കെട്ടാതിരിക്കുകയോ എന്ത് വേണേലും ചെയ്യും, I don't care. ഈ കഥകളിലേക്ക് ഈ നായകന്മാരുടെ പുറകെ നടക്കുന്ന ഒരുതരം വള്ളി ക്യാരക്ടറുണ്ട്.
വെറുതെ അവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടാൻ മാത്രമായിട്ടൊരു ഷോ പീസ്. പിന്നെ ഇവളുടെ സ്ഥിരം മുദ്രാവാക്യം, അവൻ എന്റെയാണ്, എന്റെ സ്വന്തമാണ്, തേങ്ങയാണ്, മാങ്ങയാണ്. സത്യം പറഞ്ഞ നിന്നെ കാണുമ്പോൾ എനിക്ക് അതാ ഇപ്പൊ തോന്നുന്നത്. സോ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നിനക്ക് അയാളെ നേരണമെങ്കിൽ നീ ട്രൈ ചെയ്യ്. അല്ലാതെ കുടുംബം കുട്ടികളെ, സോറി സോറി, നിന്റെ ഭാഷ അവിഹിതത്തിൽ ജനിച്ച കുടുംബവുമായി ജീവിക്കുന്ന എന്റെ അടുത്തേക്ക് വരരുത്. ഇപ്പൊ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്റെ തലയിൽ കൂടി ഓടുന്നുണ്ട് എന്നും പറഞ്ഞു അവൾ തിരിഞ്ഞു. പെട്ടെന്ന് തന്നെ മിഴിയിലേക്ക് തിരിഞ്ഞവൾ പറഞ്ഞു, നമ്മൾ ഈ കഥകളും സിനിമയിലെ കാണുന്ന പോലെ അത്ര സുഖകരമായിട്ടുള്ള ഏർപ്പാടൊന്നുമല്ല ഈ കലിപ്പന്റെ കൂടെയുള്ള ജീവിതം. കുറച്ചു നാൾ ഞാനും അനുഭവിച്ചതാ, സഹിക്കാൻ പറ്റാത്തൊരു ചാടിയതാ. പിന്നല്ല നിന്റെ തീരുമാനം പോലെ. മിഴി വായും തുറന്നു നിന്ന് പോയി. ഇവളിനി എന്നെ ആക്കിയതാണ്. പിന്നെ കാശിയെക്കുറിച്ച് ഓർത്തപ്പോ ശരിയാണെന്ന പോലെ അവൾ കവിളി കയ്യും വെച്ചു. പിറ്റേന്ന് രാവിലെ കാശിയും വംശിയും ഓഫീസിലേക്ക് പോയിരുന്നു. ഇന്നാണ് പുറത്തുള്ള ഓഫീസേഴ്സ് രഹസ്യമായി കോൺഫറൻസിൽ വരുന്നത്. കാശിയും ടീം ഓഫീസേഴ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി കോൺഫറൻസ് ഹാളിൽ ഇരിക്കുകയാണ്. കാശിയുടെ ഓപ്പോസിറ്റ് കവിത ഇരിപ്പുണ്ട്. അവനെ അവള് ഇടയ്ക്ക് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിൽ നോക്കിയാണ്. സർ, എന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ഈ മീറ്റിംഗ്. മെയിൻ ഹെഡ് ജോസ വിന്നിങ്സ് ആണ്. സച്ച് ബ്രില്യൻ. അദ്ദേഹം ഒരുപാട് കേസുകൾ നിരീക്ഷിച്ചിട്ടുണ്ട്. നമുക്കൊരു സെക്കൻഡ് ചാൻസ് കിട്ടിയാൽ മതിയായിരുന്നു. യെസ് അതർ, അവരുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെയിൻ വില്ലനെ പിടിക്കാൻ കഴിയൂ. നമുക്കും ട്രൈ ചെയ്യാം. കാശിയുടെ ടീം മെമ്പേഴ്സ് അവരുടെ കേസിനെ പറ്റിയിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഉടനെ തന്നെ അവരുടെ ഹെഡ് വന്നു. എല്ലാവരും എഴുന്നേറ്റ് അവരോട് ഇരിക്കാനും പറഞ്ഞു. കൂടെ 3 വിദേശ ഓഫീസേഴ്സ്, 3 പേരും കോട്ടും ധരിച്ച് എക്സിക്യൂട്ടീവ് ലുക്കാണ്. ഹെഡ് അല്പം സംസാരിച്ചതിന് ശേഷം ഓഫീസേഴ്സിന് അവസരം നൽകി. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി ഇവർ കാതോർത്തിരുന്നു. ജോസ വിന്നിങ്സ് സംസാരിച്ചു തുടങ്ങി. കണ്ണട വെച്ചൊരു സായിപ്പായിരുന്നു അദ്ദേഹം. അയാൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഗുണനിലവാരമുള്ള ഓഫീസേഴ്സാണെന്ന്. I know, നമ്മൾ മനുഷ്യരാണ്. ചില സിറ്റുവേഷനിൽ വിധി നിമിത്തം അങ്ങനെ പലതും പല കേസുകളിലും വഴിതെറ്റിച്ചു വിടാം. JD എന്ന ഇന്റർനാഷണൽ ക്രിമിനലിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അതിൽ വലിയ ഖേദമുണ്ടെങ്കിലും നിങ്ങളുടെ പഴയ പ്രോഗ്രസ് ഡീറ്റെയിൽസ് ഒക്കെ കണ്ടിട്ട് എന്റെ ടീമിൽ ഒരു പക്ഷേ എന്റെ അതേ പൊസിഷൻ അലങ്കരിക്കുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു നിങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസ് നൽകി. അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു JD എന്ന ക്രിമിനലിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീമിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം കുറച്ചു നാൾ ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലെ ഒരു ഒളിത്താവളത്തിലായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തിന് 4 വർഷം സംരക്ഷണം നൽകി. പിന്നീട് എല്ലാം ഒതുങ്ങിയതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് പോകാനുള്ള അനുമതി ഞങ്ങൾ നൽകിയത്. അതും നിങ്ങളുടെ കേസിന്റെ ഭാഗമായി. അതിലുപരി അദ്ദേഹം നിങ്ങളൊരാൾ കൂടിയായിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തെ കാണാൻ ആകാംക്ഷയായി, അതുപോലെ സംശയവും. ഉടനെ തന്നെ ഡോർ നോക്കിയെന്നൊരു ശബ്ദം കേട്ടു. Please come. Kashi ഉൾപ്പെടെ ഡോറിലേക്ക് നോക്കിയത് എല്ലാവരും ഞെട്ടി. കവിത പതിയെ പറഞ്ഞു, ആരവ് കവിത നോക്കി കാണുകയായിരുന്നു. ഇവിടെ ജോലി ചെയ്തപ്പോൾ ഒരു നോർമൽ ഔട്ട്ഫിറ്റ് ആയിരുന്നു. ഇപ്പോൾ black pant, white shirt, black coat, മുടിയെല്ലാം ജെല്ലുകൊണ്ട് സെറ്റ് ചെയ്തു, മുഖത്ത് ഗൗരവം. ജോസ അവനോട് സംസാരിക്കാൻ പറഞ്ഞു. മുന്നിലെ ചെയർ നീക്കി അവൻ മൈക്ക് ആരവിന് മുന്നിൽ സെറ്റ് ചെയ്തു വെച്ചു. തീർത്തും അപരിചിതരെ പോലെയാണ് അവൻ സംസാരം തുടങ്ങിയത്. വെൽ, നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് കാണും. യെസ്, ഞാൻ തന്നെയാണ് നമ്മുടെ ഹാക്കിംഗ് ടീമിലുണ്ടായിരുന്നത്. നിങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകുക എന്നതായിരുന്നു എന്റെ ദൗത്യം. കാരണം ജെഡിയുടെ ഫയൽ നോക്കുന്ന ടീമിനെ എനിക്ക് നേരിട്ട് പഠിക്കണമായിരുന്നു. അതിൽ കുറച്ചാൾക്കാരെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വംശി വിയർ. ദേവിയെ, ഇവൻ കഴിഞ്ഞ ദിവസം കാഫ്റ്റീരിയിരുന്ന് ചായ കുടിച്ചപ്പോൾ അവന്റെ പുറകിലിരുന്ന് ഞാൻ കോക്കറി കാണിച്ചിട്ടുണ്ട്. അതാണോ? ദൈവമേ, എന്റെ പണി തെറിക്കോ? അരുൺ കവിതയെ ഇരുത്തിയെന്ന് നോക്കി. കാശി ആരവിനെ മാത്രം ഗൗരവത്തോടെ കേട്ടിരിക്കുകയാണ്. സോ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളോട് പറയുവാൻ. ആൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ്, ഈ കേസ് നിങ്ങൾക്ക് അന്വേഷിക്കാനുള്ള അപ്രൂവൽ ലെറ്റർ സൈൻ ചെയ്യാനും വേണ്ടി International Foreign Criminal Court Assistant Judge Mrs Hridayakumari ഇവിടേക്ക് വരികയാണ്. കാശി ഞെട്ടി എഴുന്നേറ്റ്. അവൻ എഴുന്നേറ്റ പാടെ എല്ലാവരും കൈയടിച്ചു. ഡോർ പതിയെ തുറന്നു. എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കി. തുടരും.